യുടെയും 1.5 വയസ്സുകാരി പിഞ്ചു കുഞ്ഞിന്റെയും മരണത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഒരു മലയാളിയും ഇതുവരെ മോചിതനായിട്ടില്ല. അതിന് പിന്നാലെയാണിപ്പോൾ ഇതാ അതുല്യ കൂടി, അതും സമാനമായ രീതിയിൽ ഭർത്തൃപീഡനം താങ്ങാനാവാതെ മരണപ്പെട്ടു എന്നുള്ള ഏറെ വേദനിപ്പിക്കുന്ന വാർത്ത വരുന്നു. അത് മാത്രമല്ല, ഭർത്താവിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന ക്രൂരപീഡനങ്ങളുടെ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടുകൊണ്ടാണ് ആ യുവതി ജീവനൊടുക്കിയത്.
തീർച്ചയായും ഭവ്യ, വേദനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് നമുക്ക് വീണ്ടും റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. കൊല്ലം ജില്ലയിൽ മറ്റൊരു പെൺകുട്ടി കൂടി ഈ ഭർത്തൃപീഡനത്തെ തുടർന്ന് ജീവനൊടുക്കേണ്ട നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ആത്മഹത്യ എന്ന ഒരു പ്രാഥമിക നിഗമനമാണ്. പക്ഷേ ഇതിൽ ഫോറൻസിക്കിന്റെ ഉൾപ്പെടെ പരിശോധന പൂർത്തിയാകേണ്ടതുണ്ട്. പരിശോധന നടക്കുന്നേ ഉള്ളൂ, അതിന്റെ ഫലം വരേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ മരണം സംഭവിച്ചത്. 1.5 വർഷം മുൻപാണ് അതുല്യയെ ഭർത്താവ് സതീഷ് sharjah യിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ എഞ്ചിനീയറായി പ്രവർത്തിക്കുകയായിരുന്നു, ദുബായിൽ പ്രവർത്തിക്കുകയായിരുന്നു. പിന്നീട് sharjah യിലേക്ക് മാറി. നിരന്തരം ഈ പെൺകുട്ടിയെ മർദ്ദിക്കുമായിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ആ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അതുല്യയുടെ സഹോദരിയും sharjah യിൽ താമസിക്കുന്നുണ്ട്. ഈ സഹോദരിക്കും ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ക്രൂര പീഡനം നടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ പുറത്തുവിടുന്ന ദൃശ്യങ്ങൾ ഇതിൽ തന്നെ സതീഷ് മദ്യലഹരിയിലാണ് തോന്നിക്കും തരത്തിലാണ് സതീഷിന്റെ പെരുമാറ്റം. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആൾ എന്ന കാര്യമാണ് നേരത്തെ തന്നെ ഈ മർദ്ദനം സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിരുന്നു. ആ പരാതി നിലനിൽക്കെയാണ് വീണ്ടും മർദ്ദനമുണ്ടായത്. ഇന്ന് മറ്റൊരു സ്ഥാപനത്തിൽ sharjah യിലെ തന്നെ ഒരു മാളിൽ ഈ പെൺകുട്ടി ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു. ആ പ്രവേശനത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടക്കുന്നതിനിടെ വീണ്ടും ഇരുവരും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുകയും സതീഷ് പുറത്തേക്ക് പോയി, അജ്മാനിലേക്ക് പോയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ സുഹൃത്തുക്കളുമായി ഏറെ നേരം ചിലവഴിച്ച് പിന്നീട് ഏറെ വൈകിയാണ് തിരികെ എത്തുന്നത്. ഈ സമയത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി എന്നതാണ് മൊഴി. പക്ഷേ ഈ മരണം സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ ഇതിന്
വിനോദ, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ട് നമ്മളത് നമ്മളെ ഏറെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ആ യുവതി ഇത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ട് എന്ന് അവർ തന്നെയാണ് സമൂഹത്തിന്, തൻ്റെ കുടുംബത്തിന് കാണിച്ചു കൊടുക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്ത ശേഷമാണ് അവർ, അല്ലെങ്കിൽ ദൃശ്യങ്ങൾ കുടുംബത്തിനോട്ട് എത്തിച്ച ശേഷമാണ് അവർ മരണപ്പെട്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. അത്രമാത്രം വേദനകൾ താൻ സഹിച്ചു എന്നവർ പറയുകയാണ്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ആ ഭർത്താവ് സതീഷ്, അയാൾ മദ്യലഹരിയിലാണോ അല്ലെങ്കിൽ മാനസിക നിലയിൽ അയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തോന്നിപ്പോകും. ആ കസേരയൊക്കെ എടുത്ത് ഉയർത്തി അവരെ അടിക്കാൻ നോക്കുന്നത്, കത്തിയെടുത്ത് ഉപദ്രവിക്കാൻ നോക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാനസിക നിലയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അയാൾക്ക്? കുടുംബത്തിൽ നിന്ന് അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ ഈ ഘട്ടത്തിൽ വിനോദ്?
സ്ഥിരമായി മദ്യം ഉപയോഗിക്കുന്ന, ലഹരി ഉപയോഗിക്കുന്ന ആൾ എന്ന വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ മർദ്ദനം നടത്തിയിരുന്നു എന്ന വിവരവും പുറത്തു വരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ പരാതി തന്നെ കുടുംബം നൽകുന്നത്, പോലീസിന് നൽകുന്നത്. ഇവർക്ക് ഒരു കുട്ടിയാണുള്ളത്. കുട്ടിയെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് അതുല്യയുടെ മാതാപിതാക്കളാണ് സ്കൂളിൽ അയച്ച് പഠിപ്പിക്കുന്നത്. അതുല്യാകട്ടെ അവിടെ ഏറെ ക്ലേശം സഹിച്ചിരുന്നു എന്ന് തന്നെയാണ് അവരുടെ ബന്ധുക്കൾ പറയുന്നത്. നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾ ബന്ധുക്കളെ അറിയിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ മർദ്ദനം
അവിടെയാണൊരു വിഷമം വിനോദ്. ഇത്തരത്തിൽ നേരത്തെ തന്നെ കുടുംബക്കാർക്ക്, ബന്ധുക്കൾക്ക് അറിയാമായിരുന്നു അതുല്യ ഇത്രമാത്രം ഇത്ര വലിയ പീഡനങ്ങൾ സഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഭർത്താവ് ഉപദ്രവിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് കൂടി തിരിച്ചു വിളിച്ചില്ലേ അതുല്യയെ? അല്ലെങ്കിൽ ഈ ബന്ധം വേർപെടുത്തി വീട്ടിലോട്ട് മടങ്ങാൻ ബന്ധുക്കൾ ആരും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഒരു മരണത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു എന്നാണ് മനസ്സിലാവാത്തത്.
നമ്മൾ തീർച്ചയായും ഈ വിസ്മയ കേസ് മുതൽ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ അതിനു മുൻപുള്ള പല കേസുകൾ, ഉത്തര കേസാകട്ടെ വിസ്മയാകട്ടെ, അതിനു മുൻപ് കേരളത്തിൽ നടന്ന പല പല കേസുകളാകട്ടെ, സ്ത്രീധനം മോഹിച്ചോ അല്ലെങ്കിൽ സ്ത്രീധനം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയോ സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് പറഞ്ഞോ ഒക്കെ തന്നെ പെൺകുട്ടികളെ മർദ്ദിക്കുന്ന, പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ. അത് ഏറ്റവും ഒടുവിൽ വന്നു നിന്നത് വിപഞ്ചിക കേസിലാണ്. അതിപ്പോൾ മറ്റൊരു സംഭവമായി മാറുന്നു. മറ്റൊരു പെൺകുട്ടി കൂടി ജീവൻ നഷ്ടമാകുന്ന സ്ഥിതി ഉണ്ടാകുന്നു. പല തവണ ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും സർക്കാരിന്റെ തന്നെ ഇടപെടലും ഒക്കെ നടന്നതാണ്. നിങ്ങളുടെ പെൺകുട്ടികൾ സുരക്ഷിതരല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലൊക്കെ പല തരത്തിൽ ഉപദേശവും മറ്റ് ക്യാമ്പയിനും ഒക്കെ നടന്നതാണ്. പക്ഷേ ഇപ്പോഴും ഭവ്യ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പെൺകുട്ടികൾ എല്ലാം സഹിച്ച് നിൽക്കട്ടെ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന ഉപദേശമാകും പലപ്പോഴും വീട്ടുകാരിൽ നിന്ന് ലഭിക്കുന്നത്. നമ്മുടെ ഒരു നാട്ടു നടപ്പായി മാറിയിരിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ടാകാം. നമ്മൾ ഇവിടെ പരിശോധിക്കുമ്പോൾ തന്നെ അതുല്യയുടെ പിതാവ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് അതുല്യയുടെ സഹോദരിയും sharjah യിൽ തന്നെ തുടരുകയാണ്. രണ്ട് പെൺകുട്ടികളാണ്. ഒരുപക്ഷെ ഈ രണ്ട് പെൺമക്കളെ പഠിപ്പിച്ച് ഈ വിവാഹം ചെയ്തു കൊടുത്ത് അവർക്കൊരു ജോലി ലഭിക്കുന്നത് വരെ ആ ഒരു ഓട്ടോ ഡ്രൈവറായ പിതാവ് നേരിടുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. നമ്മൾ ആ ഭാഗം കാണുമ്പോൾ ഒരുപക്ഷെ ഇവർ മക്കളോട് പിടിച്ചു നിൽക്കാൻ പറയുന്നത് ഈ ചെറു മകളെ പോലും നാട്ടിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യം ആ വീട്ടുകാർക്കുണ്ട്. പല ഘട്ടങ്ങളാണ്. ഈ സാമൂഹ്യാന്തരീക്ഷം എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. മകൾ നാട്ടിലെത്തിയാൽ ആ മകളെ നോക്കുന്നത് മാത്രമായിരിക്കില്ല, ഒരുപക്ഷെ നാട്ടുകാർ എന്ത് പറയും, സമൂഹം എന്ത് കരുതും, ഇങ്ങനെയുള്ള പലവിധ ചിന്തകളാണ് നമ്മുടെ പല മാതാപിതാക്കളെയും നയിക്കുന്നത്. ഇതെല്ലാം ആത്യന്തികമായി ചെന്നെത്തുന്നത് ഈ പെൺകുട്ടികളുടെ ആത്മഹത്യയിലോ അല്ലെങ്കിൽ കൊലപാതകങ്ങളിലോ ആണ്. ഇങ്ങനെ മദ്യപിച്ച് മദ്യലഹരിയിൽ ഒരു ബോധവുമില്ലാതെ വീട്ടിൽ പെരുമാറുന്ന ഒരു ഭർത്താവ്, ആ ഒരു ആളോടൊപ്പം ഒറ്റയ്ക്ക് ഒരു വിദേശത്ത് ഒരു വീട്ടിലോ ഒരു ഫ്ളാറ്റിന്റെ ഒരു മുറിയിലോ കഴിയേണ്ടി വരുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ അത് ഭീകരമാണ്. നമ്മൾ ചിന്തിക്കുന്നതിന് എത്രയോ ഭീകരമായിരിക്കും ആ പെൺകുട്ടി നേരിട്ട അവസ്ഥ. വിപഞ്ചികയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. തല മുണ്ടനം ചെയ്യിക്കുന്ന നിലയിലേക്ക് വരെ ആ കുട്ടിയുടെ കാര്യത്തിലെത്തുന്നു, മർദ്ദിക്കുന്നു.
ഇവിടെ അതുല്യ വിഭജികയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണെന്ന് തോന്നുന്നു. കാരണം അതുല്യ ഭർത്താവ് നേരത്തെ ഉപദ്രവിക്കുന്നതായി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പരാതി എന്തായിരുന്നു, അല്ലെങ്കിൽ ആ പരാതി എങ്ങനെയാണ് ഒത്തുതീർപ്പായത്? വീണ്ടും എങ്ങനെയാണ് ഒരു പരാതി നൽകിയതിനു ശേഷം ഇവർ ഇങ്ങനെ ഒരുമിച്ച് ജീവിച്ചത് ഒരു മരണത്തിലേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത് വിനോദ്?
1.5 വർഷം മുൻപാണ് അതുല്യയെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് അതിന് മുൻപുള്ള പരാതി എന്നാണ്. അതിൽ കൂടുതൽ വ്യക്തത വരണം. ഏതായിരുന്നാലും വിദേശത്തുള്ള ഒരാളാണ്. ആ ആളിനെതിരെ ഇവിടെ ഒരു പരാതി നൽകുമ്പോൾ സ്വാഭാവികമായും പോലീസിന് ഇടപെടുന്നതിനുള്ള പരിമിതിയൊക്കെ,
അതായത് ഇപ്പോൾ 1.5 വർഷമായി അതുല്യ ഭർത്താവിനൊപ്പം sharjah യിലാണ് അല്ലേ?
അതെ, അങ്ങനെയാണ് വീട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 1.5 വർഷം മുൻപാണ് അതുല്യയെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ പോകുമ്പോൾ തന്നെ ഒരു ജോലി എന്നൊരു സ്വപ്നം ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നതായും നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഇന്ന് അവിടുത്തെ ഒരു മാളിൽ പ്രവേശിക്കേണ്ടതായിരുന്നു, ആ ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു. പക്ഷേ അപ്പോഴും ഇവർ തമ്മിൽ ഉണ്ടായ ചില വാക്ക് തർക്കങ്ങൾ അത് ഈ ഒരു മർദ്ദനത്തിലേക്ക് വീണ്ടും കാര്യങ്ങളെ കൊണ്ടുവച്ചെന്ന് എത്തിച്ചു എന്ന് വേണം കരുതാൻ. ഇന്ന് ഈ സഫാരി മാൾ, അത് sharjah യിലെ തന്നെ സഫാരി മാളിലാണ് ഇന്ന് ആ പെൺകുട്ടി ജോലിയിൽ പ്രവേശിക്കേണ്ടിയിരുന്നത്. പക്ഷേ ആ ജോലിയിൽ പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപ് ഒരു പക്ഷേ ആ ജോലിയിൽ പ്രവേശിക്കുന്നതിനെ സ്ത്രീ എതിർത്തിരുന്നോ എന്ന കാര്യം വ്യക്തമല്ല. ഏതായിരുന്നാലും സ്ഥിരമായി മദ്യപിക്കുന്ന ഒരാളായിരുന്നു. ഈ തർക്കത്തിന് ശേഷവും പുറത്തേക്ക് സുഹൃത്തുക്കളോടൊപ്പം പോയി എന്ന് പറയുമ്പോൾ അവിടെ ഒരു നിഗമനമായി വരുന്നത് വീണ്ടും സുഹൃത്തുക്കൾക്കൊപ്പം അയാളുടെ സ്വകാര്യമായ നിമിഷങ്ങൾ ചെലവഴിച്ചു എന്ന് തന്നെയാണ്. ഏതായിരുന്നാലും ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അത്തരത്തിൽ പെരുമാറുന്ന ഒരാളാണ് എന്ന കാര്യം വ്യക്തമാകുന്നു. ഏതായിരുന്നാലും ഇനി നാട്ടിൽ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളും പോലീസിന്റെ നടപടികളും ഒക്കെയും ഉണ്ടാകേണ്ടതുണ്ട്. ഭവ്യ,
ഈ ഭർത്താവ് സതീഷ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണോ? അത് അക്കാര്യത്തിലൊരു സ്ഥിരീകരണം വന്നിട്ടുണ്ടോ?
sharjah യിൽ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നവരാണ്. കാരണം അവിടെ ഫോറൻസിക്കിന്റെ പരിശോധനയാണ് പൂർത്തിയായി, അതിന്റെ ഫലമാണ് വരേണ്ടത്. കാരണം ഈ മരണകാരണം എങ്ങനെയെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ആത്മഹത്യയാണോ കൊലപാതകമാണോ അക്കാര്യത്തിലാണ് ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടത്.